Kailasam YouTube ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൂടുതൽ ക്ഷേത്രവിശേഷങ്ങൾക്കായി Kailasam YouTube channel subscribe ചെയ്യുക.
പഞ്ചതീർത്ഥ പരാശക്തി ദേവസ്ഥാനം കോട്ടയം ജില്ലയിലെ എരുമേലിയിൽ നിന്നും 3.4 കിലോമീറ്റർ അകലെ കാനനമധ്യത്തിലായി സ്ഥിതി ചെയ്യുന്ന അതിമനോഹരമായ ക്ഷേത്രമാണ് പഞ്ചതീർത്ഥ പരാശക്തി ദേവസ്ഥാനം. ശബരിമലയ്ക്ക് വളരെ അടുത്തായി അഞ്ചുകുഴിയിൽ സ്ഥിതി ചെയ്യുന്നു. എരുമേലിക്ക് തെക്ക് മനോഹരമായ ഹാരിസൺ മലയാളം എസ്റ്റേറ്റിന് സമീപത്താണ് ക്ഷേത്രം. ഇപ്പോൾ ചെറുവള്ളി എസ്റ്റേറ്റ് എന്ന് വിളിക്കുന്നു. അയ്യപ്പ പൂങ്കാവനങ്ങൾ ആരംഭിക്കുന്നത് ഇവിടെ നിന്നാണ്. അങ്ങനെ നോക്കുമ്പോൾ ഈ ക്ഷേത്രത്തെ പൂങ്കാവനത്തിന്റെ തുടക്കമായി കണക്കാക്കാം. മനുഷ്യന്റെ ഉന്നമനത്തിനായി പണിതിരിക്കുന്ന ഈ ക്ഷേത്രത്തിലെ വളരെ ദിവ്യമായ പൂജയിൽ പങ്കെടുക്കുവാൻ എല്ലാ വിശ്വാസങ്ങളിൽ നിന്നുമുള്ള ആളുകൾ വെള്ളിയാഴ്ച വൈകുന്നേരം ഒത്തുകൂടുന്നു. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കീഴിലാണ് ഈ ക്ഷേത്രം. അഞ്ച് വിശുദ്ധ അരുവികൾ എന്നാണ് ഈ പേരിന്റെ അർത്ഥം. പഞ്ചപാണ്ഡവർ വനവാസത്തിലായിരുന്നപ്പോൾ അവരെ സേവിക്കുന്നതിനായി നിർമ്മിച്ചതാണ് ഈ അരുവികൾ എന്നാണ് ഐതിഹ്യം. ഏതാനും പതിറ്റാണ്ടുകൾ മുമ്പ് ഒരു വെള്ളിയാഴ്ച പൂജകളും പ്രശ്നവിധിയും നടക്കുമ്പോൾ ഒരു കാളക്കുട്ടിയെ ക്ഷേത്രത്തിലേക്ക് സമർപ്പിക്കുവാൻ നാട്ടുകാരിലൊരാൾ ക്ഷേത്രത്തിലെത്തി. കാളക്കുട്ടിയെ ക്ഷേത്രത്തിലെത്തിച്ചപ്പോൾ ഉണ്ടായ ദുശ്ശകുനങ്ങൾ നിരീക്ഷിച്ച ജ്യോത്സ്യൻ ഈ പ്രത്യേക കാളക്കുട്ടിക്ക് എന്തെങ്കിലും മരണം സംഭവിച്ചാൽ കാളക്കുട്ടിയെ അർപ്പിച്ച വ്യക്തിക്കും ക്ഷേത്രാധ്യക്ഷനും വിനാശമുണ്ടാകുമെന്ന് ക്ഷേത്രാധ്യക്ഷനെ അറിയിച്ചു. പതിവ് പരിഹാരമെന്ന നിലയിൽ മൃത്യുഞ്ജയ ഹോമം നിർദ്ദേശിച്ചു. സംഘം അവരുടെ ദിനചര്യകളുമായി പോയി. ചൊവ്വാഴ്ച ക്ഷേത്രത്തിന്റെ വടക്കുഭാഗത്തുള്ള കുത്തനെയുള്ള ചെരുവിൽ പശുക്കുട്ടിയെ കയറിൽ കുരുങ്ങി ചത്തുകിടക്കുന്നതായി ക്ഷേത്ര ജീവനക്കാർ കണ്ടെത്തി. അധികാരികൾ പരിഭ്രാന്തരായി. ഉടൻ സാധ്യമായ പരിഹാരങ്ങൾ തിരിച്ചറിയാൻ ജ്യോതിഷ സഹായം അഭ്യർത്ഥിച്ചു. ജ്യോതിഷ മൂലകാരണ വിശകലന സമയത്ത് ഈ ക്ഷേത്രത്തിൽ നിന്നും തെക്ക് കിഴക്ക് ദിശയിൽ ദേവി ആദിപരാശക്തിയുടെ സാന്നിധ്യം പ്രഖ്യാപിച്ചു. ആൽമരത്തിന്റെ കിഴക്കുഭാഗത്ത് നദിയിൽ നിന്നും 18 പടികളുള്ള ഒരു തിട്ടയിൽ നിർമ്മിച്ച ചെറിയ വീട്ടിലെ മാർക്കോസ് എന്നു പേരുള്ള ഒരാൾക്ക് ഒറ്റയ്ക്ക് താമസിച്ചിരുന്നു. മാർക്കോസ് ദേവിയെ ഏതോ ഭ്രമത്തിന്റെ രൂപത്തിൽ കാണുകയും ത്രിശൂലത്തിൽ ദേവിയെ ആരാധിക്കുകയും ചെയ്തിരുന്നു. മാർക്കോസിന്റെ വീടുണ്ടായിരുന്നിടത്ത് പൂവൻപാറ മല ഗുളിക ഭഗവാൻ എന്ന പേരിൽ ശിവനെ ഇവിടെ ആരാധിക്കുന്നു. ആൽമരം മുതൽ മാർക്കോസ് താമസിച്ചിരുന്ന സ്ഥലം വരെയുള്ള എല്ലാ വഴികളിലും ആദിപരാശക്തിയുടെ സാന്നിധ്യം വളരെ പ്രകടമായിരുന്നു. ഈ ക്ഷേത്രം പണിത് ദേവനെ ആരാധിക്കുക എന്നതായിരുന്നു പ്രശ്നപരിഹാരം. ഒരു സംഘം ആളുകൾ അന്നു രാത്രി തന്നെ ക്ഷേത്രപരിസരം കണ്ടുപിടിക്കാൻ തീരുമാനിച്ചു. അവർ ഇരുട്ടിൽ ക്ഷേത്രം തേടി പുറപ്പെട്ടു. രാത്രി 10:20 പര്യവേഷണ സംഘം വെള്ളച്ചാട്ടത്തിലെത്തി. 18 പടവുകളും ആൽമരവും മാർക്കോസിന്റെ വീടിന്റെ സ്ഥലവും കൂടെയുള്ളവർക്ക് കാണിച്ചുകൊടുത്തു. ഇത്തരമൊരു സ്ഥാനം കണ്ടെത്തുന്നതിൽ സംഘം മുഴുവൻ ആശ്ചര്യപ്പെട്ടു. മൂന്നാഴ്ച കഴിഞ്ഞ് മകരവിളക്കിന് തൊട്ടുമുമ്പ് ഒരു വെള്ളിയാഴ്ച ജ്യോത്സ്യൻ തന്റെ അനുയായികളോടൊപ്പം ഈ സ്ഥലത്തുപോയി വൈകുന്നേരം നെയ്വിളക്ക് കത്തിച്ച് ശ്രീ ആദിപരാശക്തിയുടെ സാന്നിധ്യം ആവാഹിച്ചു. ആയിരക്കണക്കിന് കുടുംബങ്ങളെ ഈ ക്ഷേത്രം രക്ഷിക്കുമെന്നും ജ്യോത്സ്യൻ പ്രഖ്യാപിച്ചു. എല്ലാ വർഷവും വൃശ്ചികമാസത്തിലെ തൃക്കേട്ട നാളിലും മകരവിളക്ക് നാളിലും ക്ഷേത്രത്തിൽ വിപുലമായ ദീപക്കാഴ്ചകൾ നടന്നുവരുന്നു. 2006 ജനുവരിയിൽ തിരുവനന്തപുരം ചെങ്കോട്ടുകോണം ശ്രീരാമദാസ ആശ്രമത്തിലെ മഹാനായ സ്വാമി സത്യാനന്ദ സരസ്വതി തിരുവടികൾ പഞ്ചതീർത്ഥ ക്ഷേത്രം സന്ദർശിച്ചു. ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ഇത് വളരെ അഭിവൃദ്ധി പ്രാപിച്ച ഒരു ക്ഷേത്രമായിരുന്നെന്ന് സ്വാമിജി തന്റെ ദിവ്യദർശനത്തിലൂടെ വെളിപ്പെടുത്തി. ദേവന്മാർ ദേവിക്ക് പൂക്കൾ ഉപയോഗിച്ച് പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു. കാലാകാലങ്ങളിൽ സംഭവിക്കുന്നതുപോലെ ക്ഷേത്രം ക്ഷയിച്ചു. പഞ്ചപാണ്ഡവന്മാരുടെ സന്ദർശനവേളയിൽ ഭഗവാൻ കൃഷ്ണൻ വീണ്ടും ക്ഷേത്രം പുനരുജ്ജീവിപ്പിച്ചു. ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് ശേഷം ഒരു നാഗരികതയും നശിച്ചു. ഈ മൂന്നാമത്തെ പുനരുജ്ജീവനത്തോടെ ഈ ക്ഷേത്രം വീണ്ടും പ്രാമുഖ്യം നേടുകയും ലോകമെമ്പാടുമുള്ള ആയിരക്കണക്കിന് ആളുകൾക്ക് അഭയവും പ്രത്യാശയുമായി മാറുകയും ചെയ്തു.
ഞങ്ങളുടെ വീഡിയോകൾ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. കൂടുതൽ ക്ഷേത്രവിശേഷങ്ങൾക്കായി Kailasam യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.